Hello guys, welcome back to my YouTube channel vibes with Shana. ഇന്നത്തെ വീഡിയോ ഗാർഡൻ നമുക്ക് മനോഹരമാക്കി ഒപ്പം നന്നായിട്ട് അലങ്കരിച്ച് വെക്കാൻ പറ്റിയ അരേലിയ പ്ലാന്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ അരേലിയ പ്ലാന്റിൻ്റെ പരിപാലനവും അതുപോലെ തന്നെ എന്തൊക്കെ വളങ്ങളാണ് നമ്മൾ ചേർക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ നട്ട് വളർത്തേണ്ടത് എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങളെ പ്ലാന്റ് ലവേഴ്സിന്, നിങ്ങളിൽ അറിയുന്ന പ്ലാന്റ് ലവേഴ്സിന്, നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ ചാനൽ കണ്ടിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് സെയിൽ ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ടൊക്കെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ദീർഘ ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീട്ടിലോട്ട് പോകാം. ഗാർഡൻ മനോഹരമാക്കാൻ നമ്മളെല്ലാവരും നട്ടുപിടിപ്പിക്കുന്ന ഒരു ചെടിയാണ് അരേലിയ അല്ലേ. ഫ്ലവറിങ് പ്ലാന്റ് അല്ലെങ്കിൽ പോലും മനോഹരമായ ഇലകൾ കൊണ്ട് ഗാർഡൻ നന്നായിട്ട് ഒരുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഇതിലെ. വിവിധ വെറൈറ്റി അരേലിയകളുണ്ടല്ലേ. എന്നാലും പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള അരേലിയകളാണ് പ്രധാനമായിട്ടും കാണാറുള്ളത് അല്ലേ. അതിലേറ്റവും ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് നല്ല ഗ്രീനിഷ് ഇലയോട് കൂടിയിട്ട് പുഷിയായിട്ട് കാണിക്കുന്ന ഒരു അരേലിയ പ്ലാന്റ് ആണ്. ഇത് എല്ലാവരുടെ കയ്യിലും അധികം ഞാൻ കണ്ടുവരാറുണ്ട്. അരേലിയ നല്ല നല്ല ഭംഗിയിൽ നമുക്ക് കട്ട് ചെയ്തൊക്കെ കൊടുത്താൽ നല്ല ബുഷിയായിട്ട് നന്നായിട്ട് നമുക്ക് നമ്മുടെ റോഡ് സൈഡുകളിലായാലും വീടിൻ്റെ സൈഡുകളിലായാലും ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നല്ല ഭംഗിയോടെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് അല്ലേ. രണ്ടാമത്തെ ഐറ്റം അരേലിയ എന്ന് പറയുന്നതാണ് എനിക്ക് പേഴ്സണലി ഒന്നുകൂടെ ഇഷ്ടമുള്ള ഒരു അരേലിയ കേട്ടോ. വൈറ്റ് ഗ്രീൻ കളർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അരേലിയയാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള ഇലകളാണിത്. അത് വെരിഗേറ്റഡ് ആയിട്ടുള്ള ഒരു അരേലിയ ആണെങ്കിൽ തൊടും ഇത് ചെടിയുടെ വേരിയേഷൻ മാത്രമല്ല കേട്ടോ ഈ ഈ അരേലിയക്ക് ഇത്ര ഭംഗി നൽകുന്നത്. ഇതിൻ്റെ ഇലകൾ നോക്കിയാൽ നമുക്കറിയാം നല്ലൊരു വ്യത്യസ്തമായ ഇലകളാണ്. അതുപോലെ തന്നെ ഇലകളുടെ ഷേപ്പായാലും കളർ വേരിയേഷൻ ആയാലൊക്കെ നല്ല ഭംഗിയാണ്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും മിക്സ്ഡ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണല്ലേ. നമുക്കിത് നന്നായിട്ട് ബുഷിയായിട്ടൊക്കെ നട്ടുപിടിപ്പിച്ചാൽ നമ്മുടെ വീടുകളിൽ എന്നും മനോഹരമായിട്ട് നട്ടു വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇത് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ് അല്ലെങ്കിൽ ഒരു മനോഹരമായ ഇലകൾ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡനിൽ തന്നെ നല്ല ഭംഗിയോടെ ഇതൊന്ന് നിലനിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അരേലിയയുടെ കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മൾ അരേലിയ നമ്മൾ പ്ലേസ് ചെയ്യേണ്ടത് നല്ല സൂര്യപ്രകാശം വേണ്ട ഒരു ചെടിയാണ് കേട്ടോ ഈ അരേലിയ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അരേലിയ നട്ടു വളർത്തുമ്പോൾ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ പ്ലേസ് ചെയ്യാം. ചിലയിടത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഷെയ്ഡായിട്ട് കിട്ടുന്ന സ്ഥലങ്ങളിൽ അരേലിയ പ്ലേസ് ചെയ്തിട്ട് അപ്പോൾ ഒട്ടും നല്ല രീതിയിൽ അവ വളരില്ല. നന്നായിട്ട് സൂര്യപ്രകാശം നല്ല വെയിൽ വേണ്ട ഒരു ചെടിയാണ് കേട്ടോ അരേലിയ. അപ്പോൾ നിങ്ങൾ നട്ട് വളർത്തുമ്പോൾ എന്ത് ചെയ്യണം, നല്ല സൂര്യപ്രകാശം ഉള്ളിടത്ത് മാത്രം നട്ട് വളർത്തുക നോക്കുക. അതുപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് കൊള്ളുന്ന ഇടങ്ങളിലൊക്കെ വെക്കാൻ നോക്കുക കേട്ടോ. എന്നാൽ അതുപോലെ തന്നെ നന്നായിട്ട് മഴ വേണ്ട ഒരു ചെടി തന്നെയാണ് അരേലിയ. നമുക്ക് മഴ വരുമ്പോൾ ചെടി മാറ്റി വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് വെയിലും മഴയൊക്കെ കിട്ടുന്ന, ഡയറക്റ്റായിട്ട് തന്നെ കിട്ടുന്ന സ്ഥലത്ത് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അരേലിയ പ്ലേസ് ചെയ്ത് വെക്കാൻ. അത് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. രണ്ടാമത്തെ പ്രതി പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ അരേലിയ വീണ്ടും ചെറിയ നടി വലിയൊരു ചെടിയിൽ നിന്നും ചെറിയ ചെറിയ ഇലകൾ, കമ്പുകൾ മുറിച്ചിട്ട് വീണ്ടും പുതിയൊരു പ്ലാന്റ്, അതായത് വേറൊരു ചട്ടിയിൽ പുതിയ പ്ലാന്റ് ഉണ്ടാക്കുമ്പോൾ വേറെ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് കേട്ടോ. അതായത് പുതിയ നമ്മൾ വേര് പിടിപ്പിക്കുമ്പോൾ, പുതിയൊരു ചെടിയിൽ വേര് പിടിക്കുന്ന സമയത്ത് അത് വേര് പിടിക്കുന്നത് വരെ ഡയറക്റ്റ് മഴയോ അതുപോലെ തന്നെ ഡയറക്റ്റ് വെയിലോ കിട്ടാത്ത സ്ഥലങ്ങളിൽ, അതായത് ഷെയ്ഡായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരിക്കണം വെക്കേണ്ടത്. നമ്മൾ പുതിയൊരു ചെടി ചെടി നട്ട് വളർത്തുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ചെയ്യേണ്ടത്. കാരണം അപ്പോൾ അവർക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള വെയിലോ അതുപോലെ തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള മഴയോ ഒന്നും കിട്ടാൻ പാടില്ല. അതുപോലെ തന്നെ ഇതിന് നമ്മൾ ഈ പുതിയ ചെടി നമ്മൾ വളർത്തുമ്പോൾ വേര് പിടിക്കുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം ഒഴി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമായിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ നമ്മൾ നോക്കുക, മണ്ണിൽ തൊട്ട് നോക്കിയിട്ട് മണ്ണിൻ്റെ ജലാംശം ഉണ്ടോ എന്ന് നോക്കുക. അതിനനുസരിച്ച് മാത്രം എന്ത് ചെയ്യുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ മാത്രമേ നല്ല ഗ്രോത്തായിട്ട് അരേലിയ ഉണ്ടാവുകയുള്ളൂ, പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ച് കിട്ടുള്ളൂ. ഇനി വേര് നന്നായിട്ട് കിളുത്ത് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അതുപോലെ തന്നെ ഡയറക്റ്റായിട്ട് മഴ കൊണ്ടാലും പ്രശ്നമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ അരേലിയയുടെ വളങ്ങൾ, അതായത് നമുക്ക് പെട്ടെന്ന് അരേലിയ നന്നായിട്ട് ബുഷിയായിട്ട് നല്ല ഗ്രോത്തിലുണ്ടാവണമെങ്കിൽ ഞാൻ ചെയ്യണ കുറച്ച് വളങ്ങൾ പറയാം. ഞാൻ പൊതുവേ നല്ല ജൈവ വളങ്ങളാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത് അരേലിയയ്ക്ക്. നല്ല പച്ച ചാണകം ഉണ്ടാവുമല്ലോ, പച്ച ചാണകം കലക്കിയ ശേഷം നമുക്ക് കലക്കിയത് ആണെങ്കിൽ, വെള്ളത്തിൽ കലക്കി മിക്സഡാക്കിയത് ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ ചാണകപ്പൊടിയായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ചണ ചാണകം കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഗ്രോത്തായി
ഗ്രോത്തായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇനി നിങ്ങളുടെ കയ്യിൽ പച്ച ചാണകമാണെങ്കിൽ, പച്ച ചാണകം ഇല്ലെങ്കിൽ ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടിയും മിക്സഡായിട്ട് നമ്മൾ ഇപ്പോൾ എന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് അല്ല. അപ്പോൾ മന്തിൽ ഒരു മാസത്തിൽ ഒരിക്കൽ നിങ്ങൾ വളങ്ങൾ ചെയ്ത വളം ചെയ്താൽ മതി. വളം ചെയ്ത് കൊടുത്താൽ തന്നെ നന്നായിട്ട് ഗ്രോത്ത് ആയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ചാണകപ്പൊടി എല്ലുപൊടി മിക്സഡാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ഇലച്ചെടി ആയതുകൊണ്ട് തന്നെ നൈട്രജൻ കണ്ടൻറ്റുള്ള കൂടുതൽ വളങ്ങൾ ചേർക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണ്ടാകും. അതായത് ഇപ്പോൾ ഞാനങ്ങനെ ജൈവവളമാണ് മിക്കത് യൂസ് ചെയ്യാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നൈട്രജൻ കൂടുതൽ കണ്ടുള്ള എൻ പി കെ ഒക്കെ ചേർത്താലും നന്നായിട്ട് ഗ്രോത്ത് ആയിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ അരേലിയ പ്ലാന്റ് നന്നായിട്ട് ഉണ്ടാവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷങ്ങളായിട്ട്, മറ്റൊരു പ്ലാന്റിൻ്റെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.